അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ തീരത്തടിഞ്ഞു. കൊല്ലം കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ തീരത്താണ് അടിഞ്ഞത്. ഒരു കണ്ടെയ്നർ കടൽഭിത്തിയിൽ ഇടിച്ചു നിൽക്കുന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. ജനവാസ മേഖലയ്ക്ക് അടുത്താണ് കണ്ടെയ്നർ അടിഞ്ഞത്. സമീപത്തെ വീടുകളിലുള്ളവരോട് ബന്ധുവീടുകളിലേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ തിരയടിക്കുന്നതിനാൽ കൂടുതൽ പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടില്ല. കൊല്ലം കളക്ടർ ദേവിദാസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു. തീരത്തടിഞ്ഞത് ഒഴിഞ്ഞ കണ്ടെയ്നറാണെന്നാണ് പ്രാഥമിക നിഗമനം. കണ്ടെയ്നറിന്റെ ഒരു വശം തുറന്ന നിലയിലാണ് ഉണ്ടായിരുന്നത്. അതേസമയം അറബിക്കടലിൽ മുങ്ങിത്താണ ചരക്ക് കപ്പലിൽ നിന്ന് ഒഴുകിപ്പടർന്ന എണ്ണപ്പാട നീക്കം ചെയ്യുന്നത് തുടരുകയാണ്. കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരെയാണ് അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളുമായി എത്തിയ ചരക്ക് കപ്പൽ മുങ്ങിയത്. കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകളും ഡോണിയർ വിമാനങ്ങളും ഉപയോഗിച്ചാണ് എണ്ണപ്പാട നീക്കം ചെയ്യാനുള്ള ശ്രമം തുടരുന്നത്. മുങ്ങിത്താണ കപ്പലിനുള്ളിൽ ഇപ്പോഴും ശേഷിക്കുന്ന ഇരുന്നൂറ്റി അൻപത് ടണ്ണോളം കാൽസ്യം കാർബൈഡ് നിറച്ച കണ്ടെയ്നറുകൾ അപകടകരമെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് വിവിധ ഏജൻസികളുടെ നീക്കം. കടലിൽ വീണ കണ്ടെയ്നറുകളിലൊന്ന് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടിയാണ് കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ തീരത്ത് അടിഞ്ഞത്. ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകളിൽ നാലെണ്ണമാണ് കൊല്ലം തീരത്തടിഞ്ഞത്. ആലപ്പാട് ചെറിയഴീക്കൽ തീരത്തിന് പുറമെ മൂന്നെണ്ണം ചവറ മദാമ്മത്തോപ്പിലെ മണൽത്തിട്ടയിലും അടിഞ്ഞു. കണ്ടെയ്നർ ഉഗ്രശബ്ദത്തോടെയാണ് തീരത്തടിഞ്ഞതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പ്രദേശവാസികളാണ് വിവരം അധികൃതരെ അറിയിച്ചത്.